Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരി കുതിർക്കണ്ട, അരക്കണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. വളരെ പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് തന്നെ ഇതേപോലെയുള്ള നല്ല സോഫ്റ്റ് ടേസ്റ്റുള്ള അപ്പം ചുട്ടെടുക്കാം. ഈ അപ്പം ചുട്ടെടുക്കുന്ന അതാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് അപ്പം ചുട്ടെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു മിക്സി ജാറിലേക്ക് നൈസായി പൊടിച്ച പത്തരിപ്പൊടി, അപ്പം ഇടിയപ്പം ഉണ്ടാക്കുന്ന പൊടി, ഒരു കപ്പ് പൊടി മിക്സി ജാറിലേക്ക് ഇട്ടുകൊടുത്ത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ചിരകിയ തേങ്ങ, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടത് ആ പൊടിയെടുത്ത കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഇത് അരച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പൊടി ഓരോ പൊടിക്കും ഓരോ തരത്തിലായിരിക്കും വെള്ളം വേണ്ടി വരിക. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കൊന്നും വേണ്ട, അടച്ച് വെച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കി ഇളം ചൂടുവെള്ളത്തിലേക്ക് ഇത് ഇറക്കി വെക്കണം. മാവ് അരമണിക്കൂർ വെച്ച ശേഷം തുറന്ന് നോക്കാം. ഇളം ചൂടുവെള്ളത്തിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ വെച്ചാൽ ഈ പാത്രം നിറയെ ഉണ്ടാവും. നല്ല പോലെ പൊങ്ങി പത പോലെയുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, അപ്പം ചുട്ടെടുക്കാം. ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായി തീ കുറച്ച് വെക്കണം. ചൂടായ ശേഷം തീ കുറച്ച് വെച്ച് കുറച്ച് എണ്ണ തടവി കൊടുത്ത് ഒരു തവി മാവ് കോരി ഒഴിച്ച് അധികം പരത്തണ്ട. ഇതുപോലെ അതാ ഒഴിച്ച് കൊടുക്കുമ്പം തന്നെ നല്ല പോലെ തോട്ട വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ എണ്ണയോ നെയ്യോ വേണമെങ്കിൽ കുറച്ച് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. എണ്ണ ഉപയോഗിക്കാത്തവർ എണ്ണ ചേർക്കണ്ട. അതേപോലെ എണ്ണ ഒഴിക്കാണ്ട് അടച്ചു വെച്ചാൽ മതി. ഈ തോട്ട നല്ലപോലെ തോട്ട വരുന്ന സമയത്ത് ഇത് അടച്ചു വെക്കണം. കുറച്ച് സമയം അടച്ചു വെച്ച് ഇനി തുറന്ന് നോക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെടുക്കാം, മറിച്ചിടൊന്നും വേണ്ട. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റാണ് ഈ അപ്പം കഴിക്കാൻ.
പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനും പറ്റും. നമുക്ക് അധികം സമയമൊന്നും വേണ്ട, അരമണിക്കൂർ കൊണ്ട് നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള അപ്പം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അരി കുതിർത്ത് അരച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് അരി കുതിർത്ത് വെക്കാനെല്ലാം മറന്നു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിന്റെ കൂടെ കഴിക്കാൻ ചനാ മസാലക്കറിയാണ്. ഞാൻ ഇന്നലെ ചക്ക ദോശയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.